ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഭിത്തിയൊക്കെ അലങ്കരിക്കാൻ പറ്റിയ നല്ലൊരു ബട്ടർഫ്ലൈനെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ രണ്ട് സ്ക്വയർ പേപ്പർ എടുത്ത് കോണോട് കോണ് ഇതുപോലെ ഞൊറിഞ്ഞെടുക്കുക. ഇതുപോലെ ഞൊറിഞ്ഞ രണ്ട് പീസ് ഇതുപോലെ ഞൊറിഞ്ഞെടുത്തതിന് ശേഷം അതിന്റെ സെൻറ്ററിൽ വെച്ച് മടക്കിയെടുക്കണം. സെൻറ്ററിൽ വെച്ച് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ അതൊരു നൂലുപയോഗിച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി വയ്ക്കണം. ഞാനൊരു കയ്യിൽ തന്നെ ഫോൺ പിടിച്ച് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നത്. എന്നിട്ട് നമ്മൾ നടുക്കൊട്ടിക്കാനായിട്ട് ഇതുപോലെ പേപ്പറിൽ വരച്ചെടുത്തതിന് ശേഷം ബ്ലാക്ക് പേപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ കളർ ചെയ്യാനിരിക്കേണ്ട, അല്ലെങ്കിൽ ഇതുപോലെ കളർ ചെയ്തെടുക്കണം. ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഇതുപോലെ ഈർക്കിളി കൊമ്പിന്റെ തുമ്പെടുത്താണ് ഞാൻ കൊമ്പായിട്ട് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് എന്നിട്ട് നടുക്ക് പശ തേച്ചത് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ആ വെട്ടിയെടുത്ത് വെച്ച പീസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ബട്ടർഫ്ലൈ റെഡിയായി. ഇത്രയും നമുക്ക് പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പല കളറിലും പല വലിപ്പത്തിലും ഉണ്ടാക്കി നമുക്ക് ഭിത്തിയൊക്കെ അലങ്കരിക്കാനായിട്ട് ഉപയോഗിക്കാം. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഈ കളർ പേപ്പറുകൾ ഉപയോഗിക്കും, മാഗസിന്റെയൊക്കെ പേപ്പർ ഉപയോഗിച്ചുണ്ടാക്കി ഇതുപോലെ വളരെ കളർഫുള്ളായിട്ടുള്ള ബട്ടർഫ്ലൈനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ന്യൂസ് പേപ്പർ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നിറയെ പിക്ചറുള്ളതാണ്, ഇതുപോലെ ഭംഗിയായിട്ട് കിട്ടും നമുക്ക്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank.